ഹായ്, അസ്സലാമു അലൈക്കും. ഞാനും നിഷ്കാക്കയും കൂടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വീഡിയോ ചെയ്തിരുന്നതല്ലേ. പക്ഷെ ഇപ്പൊ കുറേ ആയി അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് തന്നെ അത് മിസ്സാവണുണ്ട്. അപ്പോ
അതൊന്നുമല്ല, ഇപ്പം മടിയിൽ രണ്ടെണ്ണം, കയ്യിൽ രണ്ടെണ്ണം, നാല് ആൾക്കാരായില്ലേ.
സാധാരണ ആ അതെ
അപ്പം ഒന്നിനുള്ളൊരു
അതാണ് കേശയും കിയാനും വന്നതിന് ശേഷം സത്യം പറഞ്ഞ വ്ളോഗിന്റെ സ്റ്റൈലേ മാറിയിട്ടുണ്ട്.
ഇതാ ഒരാള് കൈ കാണിക്കണേ.
അതെ, പിന്നെ അവരെ ബഹളൊക്കെ ആവും. സാധാരണ നമ്മളിങ്ങനെ പൊന്നാനി പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ വ്ളോഗ് എടുക്കുമായിരുന്നു, ഓരോന്നൊക്കെ വർത്താനം പറഞ്ഞിട്ടും ഒക്കെ അല്ലേ. ഇപ്പൊ നിഷ്കാക്കും ഇൻട്രസ്റ്റ് ഇല്ല, പിന്നെ എനിക്കും മടി അങ്ങനെയൊക്കെ.
ഇൻട്രസ്റ്റ് ഇല്ലാത്തല്ല, ഇപ്പം ഇവരൊക്കെ കുറെ മടിന്നൊക്കെ ഉണ്ട് അപ്പുറത്ത് പോയി ഇരിക്കാൻ തുടങ്ങി അല്ലേ, വലിയ ആൾക്കാരായി.
ആ ഇപ്പൊ കുറച്ചും കൂടി ഒരു കിയാനൊക്കെ കുറച്ചൊന്നല്ലേ, കുറച്ച് ഒരു രണ്ട് വയസ്സൊക്കെ ആയി. അപ്പോ വീണ്ടും അതൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനൊരു പൂതി അങ്ങനെ അല്ലേ. ഇനി
പക്ഷെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തപ്പോ ഒരു വ്യത്യാസമുണ്ട്. സാധാരണ ഞാനായിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ, ഇപ്പൊ വേറൊരാളാണ് ഡ്രൈവിംഗ് സീറ്റിൽ.
അതെ
പക്ഷെ ഈ നാല് കുട്ടികളായതിന്റെ ആ തിരക്കിലൊക്കെ, കുട്ടികളുടെ തിരക്കിന്റെ ഇടയിലൊക്കെ റിഫി ഡ്രൈവിംഗ് പഠിച്ചെടുത്തു അല്ലേ.
അതെ അത് ഡ്രൈവിംഗ് പഠിച്ചെടുത്ത്. ആ അതന്നെ. ആ വിശേഷങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ വ്ളോഗ് ഇട്ടിട്ടില്ല.
അല്ല, അത് സാധാരണ എല്ലാവരും ഈ Driving licence കിട്ടലൊക്കെ ഒരു വ്ളോഗായിട്ടൊക്കെ ഇടല്ലോ അല്ലേ.
ആ ഞാനതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ തന്നെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു, പക്ഷേ വീഡിയോ ഇട്ടിട്ടില്ല. എനിക്കത് എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ വിചാരിച്ചു ഇതൊക്കെ എന്തിനാ ഇടുന്നതെന്നൊക്കെ ഒരു തോന്നല്, അങ്ങനെയൊക്കെയാ തോന്നുക എനിക്ക് ഇടക്ക്.
ആ അതെന്താന്നറിയോ, നമുക്ക് കുറച്ച് പ്രായമാവുമ്പോ ഇതിനൊക്കെ ഒരു മടി വരും.
മടിയാ.
ഏ അതായിരിക്കും.
ആ എന്താ ഇതൊക്കെ ഇപ്പൊ എന്തിനാ അങ്ങനെ കാണിക്കുന്നത് വിചാരിച്ചു. എനിക്കെന്തോ ചെലപ്പോ എനിക്ക് ഞാന്
റിഫി സ്പീഡൊന്ന് കുറച്ചോ, മെല്ലെ പോയാൽ മതി.
ഞാൻ എല്ലാ വീഡിയോയും എടുത്തു വെക്കൂട്ടാ. എന്റെ ഗാലറിയിൽ ഫുൾ വീഡിയോസാ. അതായത് വ്ളോഗ് ചെയ്യുന്ന പോലെ അതേ സാധാ പോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോ എടുക്കും. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടുമ്പോ ഞാൻ വിചാരിക്കും ഇത് വേണ്ട വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒക്കെ ബാക്കിലേക്ക് വരിക. ഒരു നെഗറ്റീവ് എനർജി എന്താന്നറിയില്ല.
നെഗറ്റീവ് എനർജി അല്ല, ഞാൻ പറഞ്ഞ തന്നെയാണ് സംഭവം.
ആ പിന്നെ കുട്ടികളും ഇതൊക്കെ ആയിട്ട് ഫുൾ തിരക്ക്, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതൊരു സംഭവങ്ങൾ.
പിന്നെ സമയമില്ലായ്മ ആണ്, അതാണ് ഒരു കാരണം.
ആ സമയമില്ലായ്മയുണ്ട്. അപ്പൊ എന്തായാലും ഇന്നിപ്പോ അപ്പൊ ഞാൻ ഏതൊക്കെ വീഡിയോയില് ഡ്രൈവ് ചെയ്യണതൊക്കെ കാണിച്ചപ്പോ ആർക്കും ചോദിച്ചു ലൈസൻസ് എടുത്തോ, എപ്പോഴാ ഡ്രൈവിങ് തുടങ്ങിയത്, എപ്പോഴാ സ്റ്റാർട്ട് ചെയ്തത് എന്താന്ന് വെച്ചാല് ഞാൻ മുന്നത്തെ വ്ളോഗിലൊന്നും ഡ്രൈവിങ്ങിന്റെ ഒരു കാര്യം വരെ പറയലില്ല, പഠിക്കുന്നുണ്ടെന്നോ ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ്
അപ്പോ എനിക്ക് തോന്നി അതൊന്ന് ചെയ്യാന്നുള്ളത്. പിന്നെ ഇപ്പൊ അടുത്ത് ഞാൻ അതിനി ഡിലീറ്റ് ചെയ്യണതിന്റെ മുന്നേ എനിക്കത് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അതായത് എൻ്റെ ലൈസൻസ് കിട്ടുന്ന അന്നത്തെ ദിവസത്തെ ആ ഒരു വീഡിയോസൊക്കെ. അപ്പൊ അതിൽ ഞാൻ ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ പറയുന്നുണ്ട്, ലൈസൻസ് കിട്ടിയതും അതിന്റെ അടങ്ങാറുകളും പിന്നെ എല്ലാ സംഭവങ്ങളും.
അതൊക്കെ എടുത്തിട്ട് റിഫിക്ക് പിന്നെ തോന്നുന്നു ഇതൊക്കെ പറഞ്ഞ് കുറച്ച് ഓവറല്ലേ, നമ്മളിതൊക്കെ പറയണോന്ന്.
ആ ആ പിന്നെ എനിക്ക് എന്റെ വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നി ഓ ഇതൊക്കെ കുറച്ച് ഓവറായല്ലോ, അത് ആദ്യ ആദ്യമായിട്ട് ലൈസൻസ് കിട്ടിയ പോലെ പിന്നെ എന്തൊരു ഓവറാക്കല്ലേ, I mean വേറെ ആർക്കും കിട്ടാത്ത പോലെയാണ് അങ്ങനെ.
അതെ, ഒരൊറ്റ തന്നെ ലൈസൻസ് കിട്ടുള്ളൂ.
അപ്പൊ എന്തായാലും ആ നമ്മളെ നമ്മളെ ഒരു ആ ഇതല്ലേ, അത് വലിയൊരു സംഭവല്ലേ.
അല്ല, റിഫിക്ക് റിഫിക്കുണ്ടായ ഫീലിങ് അത് പറയാം, അത് കുഴപ്പമില്ല.
എന്ന് വെച്ചാൽ എനിക്ക് അത്രയും ഒരു ഇൻട്രസ്റ്റും ഒരു ക്രേസ് ഒന്നും ഇല്ലാത്ത ഞാൻ അത് ചെയ്തപ്പോ എനിക്കത് ഭയങ്കര ഒരു സംഭവമായി തോന്നി അങ്ങനെ. അപ്പൊ എന്തായാലും ആ വീഡിയോ നമുക്ക് കാണാം കേട്ടോ. ഏത് മാസമായിരുന്നു എനിക്ക് കിട്ടിയത് ലൈസൻസ് കിട്ടിയത്?
ഒരു മൂന്ന് മാസമായില്ലേ?
എന്തായാലും ഒരു മൂന്നാല് മാസമായി. അപ്പോ ആ ഒരു വീഡിയോ നമുക്ക് കാണാം. Okay, bye. വേറെ എന്തെങ്കിലും പറയണ്ട? ഏ
ഒന്നുമില്ല, തന്നെ മതി. ഇനി വേറെ റിഫിന്റെ അടുത്ത വീഡിയോയില്.
ഇനി വേറെ ഏതെങ്കിലുമൊക്കെ ഒരു വ്ളോഗിൽ നമുക്ക് ഇങ്ങനെ സംസാരിക്കാം. ഓക്കെ, നിങ്ങൾ ഏതായാലും അത് കാണുക, ലൈസൻസ് കഥ. ടാറ്റാ.
ഹലോ, എങ്ങോട്ടാണ്?
ഒരു സ്ഥലം വരെ പോവാ.
എന്താ ഇത്ര കാര്യമായിട്ട്?
അതെ, ഭയങ്കര സന്തോഷത്തിലാ. കഷ്ടപ്പെട്ട് കിട്ടിയൊരു സാധനമാണ്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ പോക്ക്. ഓക്കെ,
അതിനത്രയൊക്കെ ഉണ്ടാ
ഉണ്ട് അത്രയും ആ ഒരു കഷ്ടപ്പാട് എനിക്കേ അറിയുള്ളൂ. എന്തായാലും വാ, പോയോക്കാം. ഓക്കെ, വാ വാ.
വരട്ടെ?
Okay, come on. Okay, പോവല്ലേ?
സൗണ്ട് കൂട്ടിക്കണ്.
കിട്ടൂല
പുള്ളി
കിട്ടൂല. എന്റെ കൂടെ വരാൻ ധൈര്യം ഉണ്ടോ? ഏ
ഇത്രയും ആക്കിയത് ഞാനല്ലേ. എന്താണ് സാധനം എന്ന് പറഞ്ഞില്ല.
ഇപ്പൊ കാണിച്ചത്, വെയിറ്റ് ചെയ്യ്.
കിട്ടിയാ?
ഇപ്പൊ കിട്ടും,
ഇപ്പൊ കിട്ടും.
ഇപ്പൊ കിട്ടും.
എവിടെ?
ഇതാണ് സംഗതി. അപ്പോ നമ്മളൊരു സാധനം വാങ്ങാനാണല്ലോ വന്നത്, വേറെ ഒന്നുമല്ല കേട്ടോ. എൻ്റെ Driving licence ആണ്. അങ്ങനെ അത് കയ്യിൽ കിട്ടി. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് അത് കിട്ടിയത്. എന്തായാലും ബാക്കി എന്താ പറയുക,
കുറച്ചല്ല നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ നല്ലോണം കഷ്ടപ്പെട്ടിക്കണ്. ഞാൻ മാത്രല്ല, നിഷ്കാക്കിയും കട്ട സപ്പോർട്ടായിട്ട് നിന്നിരുന്നിട്ടാ.
അതല്ല എന്താ വെച്ച് കഴിഞ്ഞാലേ ഞങ്ങളൊക്കെ എടുത്ത പോലത്തെ ഒരു Driving licence test അല്ല കേട്ടോ. അപ്പം നല്ലോണം ഉണ്ട്.
എന്തൊരു ടഫാന്നറിയോ?
അതായത് എല്ലാം പക്കായിട്ടാണ്. അത് കുറേ reverse parking, parallel parking, reverse parking ഒക്കെ എനിക്ക് തോന്നുന്നു പിന്നെ കയറ്റത്തുനിന്നും കൂടിയാണ് റിവേഴ്സ് എടുത്തുങ്ങാണ്ട് തുടക്കക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
ആ അത്രയും പ്രോ ആയിട്ടാണ് നമ്മൾ പാസ്സാവണത്.
അത് നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രോ ഡ്രൈവർ ആയിക്കണേ.
പിന്നെ പിന്നെ രണ്ട് പ്രാവശ്യം ഫെയിലായിട്ടാ, രണ്ട് പ്രാവശ്യം എച്ച് ഫെയിലായി.
സത്യത്തിൽ റിഫിക്ക് അറിയാഞ്ഞിട്ടല്ല കേട്ടാ, ഭയങ്കര ടെൻഷനാണ്
എനിക്ക് ടെൻഷൻ, ഭയങ്കര ടെൻഷൻ. എക്സാമിന് കൂടി ഇത്ര ടെൻഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല. അത്രയും ടെൻഷനൊക്കെ അനുഭവിച്ച് കിട്ടിയ സാധനമാണിത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. പിന്നെ ആക്ച്വലി
റിഫി. എനിക്ക് തോന്നുന്നു ലേണേഴ്സ് എടുത്തിട്ട് എട്ട് പത്ത് കൊല്ലമായി തോന്നുന്നു അല്ലേ?
കൊറേ കൊല്ലം എന്താ പറയുക, ഡ്രൈവിങ് ആ ഡ്രൈവിങ് എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ആളൊന്നല്ല കേട്ടാ.
കല്യാണത്തിന് മുമ്പ് എടുത്തില്ലേ?
അപ്പുറത്തിരുന്ന് സീറ്റില് അപ്പുറത്തിരുന്ന് പോണേനുള്ള സുഖമൊന്നും ഇത് ഡ്രൈവ് ചെയ്താൽ കിട്ടൂലല്ലോ. പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല. അപ്പോൾ കുറേ കൊല്ലം മുമ്പ് എൻ്റെ പപ്പാക്ക് ഭയങ്കര പേടിയാണ് ഞങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യണത്. പപ്പാക്ക് പപ്പാൻ്റെ അനിയന്മാരും എളാപ്പാര് ഡ്രൈവ് ചെയ്യണത് വരെ പപ്പാക്ക് ഭയങ്കര പേടിയാട്ടോ. എന്താണ് വേണ്ട പോണ്ട, കാറെടുത്ത് പോണ്ടെന്നൊക്കെ പറയും. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ പഠിപ്പിക്കാനൊന്നും പപ്പ വല്ലാതെ നോക്കിയിട്ടൊന്നുമില്ല. എളാപ്പാർക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പപ്പ ഗൾഫിലുള്ളൊക്കെ ടൈമില് എളാപ്പ എന്ത് ചെയ്ത് ഡ്രൈവിങ് എന്താണ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഡ്രൈവിങ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എളാപ്പ എന്നെയും എൻ്റെ കസിൻ ഹനി ഉണ്ട്, ഞങ്ങളെ രണ്ടുപേരെയും കൂടിയിട്ട് എന്താ അതിനൊക്കെ ജോയിൻ ചെയ്യിപ്പിച്ച് ആദ്യം ലേണേഴ്സ് എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന ടൈമിലായിരുന്നു. അപ്പം ലേണേഴ്സ് എഴുതാൻ പോയി. ലേണേഴ്സ് എഴുതാൻ പോയപ്പോൾ എന്താ ഞാനും എൻ്റെ കസിൻ ഉണ്ട് ഹനി, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാട്ടോ ലേണേഴ്സ് എഴുതാൻ പോയത്. അപ്പം അന്നിങ്ങനെ എന്താണ് രണ്ടുപേരും ഓപ്പോസിറ്റ് ആയിട്ടിരുന്ന് ഒന്നും അറിയില്ല, ജസ്റ്റ് പോയി എഴുതാന്ന് വിചാരിച്ച് അങ്ങനെ എന്താണ് പെട്ടെന്ന് ഓരോന്ന് ഓരോന്ന് ക്ലിക്ക് ചെയ്ത് ആൻസറൊക്കെ ചെയ്ത് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര കയ്യടിയൊക്കെ. അപ്പൊ ഹായ് അഭിനന്ദ പാസ്സായി എന്നുള്ളത്. അപ്പുറത്തെ നേരെ ബാക്കിൽ ഹനി ഉണ്ട്. ഹനിയും ഇതേപോലെ എൻ്റെ കൂടെ ടെസ്റ്റ് ചെയ്ത് ഹനീൻ്റെ ഉണ്ട് താങ്കൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
ആള് തോറ്റുപോയില്ലേ?
അപ്പൊ ഹനി ഏ ഇതെന്താ?
ഏതായാലും അനിന്റെ പുതിയാപ്പിള കേൾക്കണ്ട, Driving licence പിന്നെ ലേണേഴ്സ് പൊട്ടിയ ആള് എന്നൊക്കെ പറയും പോലെ.
ആ പക്ഷെ അതൊന്നല്ല സത്യം. ഹനി എന്ന് പറഞ്ഞാല് നന്നായിട്ട് അല്ല നന്നായിട്ട് ഇതിനെപ്പറ്റി അറിയണതും ഇഷ്ടമുള്ള ആളുമാണ്.
ഇപ്പൊ നല്ല ഡ്രൈവർ ഡ്രൈവറാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും, എനിക്കും യാതൊരു വിധ ഒന്നും അറിയില്ല, ഹനിക്ക് കുറച്ചൊക്കെ അറിയാം. അങ്ങനത്തെ ഹനി ഫെയിലായും ചെയ്ത് ഞാൻ ലേണേഴ്സ് ജയിച്ചും ചെയ്ത്. ഹനി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോ എന്നെ കൊല്ലും.
ഇതൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആളിപ്പോ ഭയങ്കര പ്രോ ഡ്രൈവറാണ് കേട്ടാ. എന്താണ് കൊറേ ആയി ലൈസൻസ് ഒക്കെ എടുത്തിട്ട്. ഞാൻ എന്ത് ചെയ്താ ലേണേഴ്സ് എഴുതി പാസ്സായി എന്നല്ലാതെ പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഹനി പിന്നെ വീണ്ടും എഴുതി ഡ്രൈവിംഗ് പഠിച്ച് പാസ്സായി. ആള് ഓടി
അല്ല റിഫി അതിന് ശേഷം ലേണേഴ്സ് എടുത്താണ് കൊറോണ കാലത്ത്.
അല്ല ഹനി ആ അതുണ്ട്, അത് പിന്നല്ലേ.
ആ അത് പിന്നെ കൊറോണ വന്നപ്പോ അത് നടന്നില്ല.
ആ അപ്പൊ അതിന്റെ മുന്നേ ഹനിയൊക്കെ ചെയ്ത് ഡ്രൈവിംഗ് പഠിക്കലും ഓടിക്കലൊക്കെ തുടങ്ങി.
അതൊന്നല്ല വിഷയം. ഇവിടെ ഏതായാലും എളാപ്പാർക്കും പപ്പാക്കൊന്നും പറ്റാത്ത എന്നെ കൊണ്ട് പറ്റിയിട്ടാ.
പറ്റിയതല്ല അതും. എന്നിട്ട് പിന്നെ അത് പിന്നെ എന്താ ഇത് പിന്നെ എന്താണ് ഞാൻ ഡ്രൈവിംഗ് പഠിക്കാനൊന്നും പോയില്ല കേട്ടോ. ഡിഗ്രി എക്സാം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വലിയ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാവും ഞാൻ പിന്നെ പോയിട്ടില്ല. അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയാം, നിഷ്കാക്ക് അറിയാം, ഇതൊക്കെ കല്യാണത്തിന് മുന്നേ പഠിച്ചിട്ട് വരണ്ടേ മനുഷ്യനെ മെനക്കെടുത്താനെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ആ പഠിക്കണ്ടെങ്കിൽ പഠിക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ പിന്നെ കൊറോണ കാലത്ത്, കൊറോണൻ്റെ ഒക്കെ തൊട്ട് മുന്നായിട്ട് ഞാൻ ഒന്ന് പഠിച്ചാലോ എന്നുള്ള രീതിയിൽ കെൻസും കൈഫും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഫ്രീ ആയി കൈഫൊക്കെ കുറച്ച് വലുതായ ടൈമിൽ ലേണേഴ്സൊക്കെ എഴുതി എന്താണ് ക്ലാസ് തുടങ്ങണ ടൈ ആ ക്ലാസ് തുടങ്ങാനുള്ള ടൈമിൽ എന്ത് ചെയ്ത് ലോക്ക്ഡൗൺ ആയി, കൊറോണ വന്ന് കംപ്ലീറ്റ് ലോക്ക്ഡൗൺ ആയി.
ക്ലാസ് തുടങ്ങാൻ സമയത്ത് കൊറോണ ലോക്ക്ഡൗൺ സ്റ്റാർട്ട്.
അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ അപ്പോഴും സ്റ്റക്കായി. പിന്നെ അത് കഴിയുമ്പോഴേക്ക് കേശനെ പ്രഗ്നൻ്റ് ആയി.
പിന്നെ
അത് കഴിഞ്ഞ് സമയം കിട്ടിയില്ല, അപ്പോഴേക്ക് കിയാനും വന്ന്. പിന്നെ ഡ്രൈവിംഗ് തന്നെ മറന്നുപോയല്ലോ, പിന്നെ അതൊന്നും വലിയതാക്കിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാണ് ഇതാ ഈ ജിംനി വാങ്ങിയത് കേട്ടാ. ജിംനിന്റെ ഫോട്ടോ ഒക്കെ കണ്ട്, ജിംനി ഇങ്ങനെ കണ്ട് ഇപ്പൊ ഇഷ്ടമായപ്പോ നിഷ്ക അങ്ങനെ കാണിച്ചത്, നോക്ക് ഇത് റിഫിക്ക് നല്ല പറ്റിയ വണ്ടിയാണ്, ചെറിയ വണ്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റിയ വണ്ടിയായിട്ട് എന്താ, അല്ലെന്തേ പറയണ്ട, എനിക്ക് പറ്റിയ വണ്ടിയായിട്ട് എന്താ, എനിക്ക് ഡ്രൈവിംഗ് അറിയില്ലല്ലോ, പിന്നെ അത് പഠിക്കണം എന്നുള്ള വലിയൊരു ഇതില്ലായിരുന്നു.
അല്ല, ജിംനി നമ്മൾ എടുത്തത് റിഫിനെ ഉദ്ദേശിച്ചതാണ്, കുറച്ചുകൂടി കോമ്പാക്റ്റ് ആണ്.
അങ്ങനെയൊക്കെ ആ എനിക്ക് വേണ്ടിയൊക്കെ എടുത്താ. പക്ഷെ ജിംനി എടുത്തപ്പോഴും എനിക്ക് സംഗതി അറിയില്ല. പിന്നെ അത് എടുത്തു കഴിഞ്ഞപ്പോ പഠിക്കണം തോന്നി. അങ്ങനെ ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്നപ്പോ പിന്നെന്താ പിന്നെയും കുറച്ച് ലാഗ് വന്നല്ലോ. എന്തായിരുന്നു, നോമ്പ് വന്നപ്പോ പോയില്ല ക്ലാസ്സിന്, കുറേ ഇടക്ക് ക്ലാസ്സിന് പോകും പോവില്ല, അങ്ങനെയൊക്കെ ആയി.
നോമ്പ് വന്ന്
അങ്ങനെ ഡ്രൈവിംഗ് സ്കൂളത്തോട് തന്നെ പറഞ്ഞു ഇങ്ങനെ വന്നാ ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റൂല കേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങി.
അതില് ഏറ്റവും റിഫിന്റെ ഡ്രൈവിങ് റെഡിയാക്കിയത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
എന്താണ് ആ
അവൻ്റെ ഒരു കാർ ഉണ്ടായിരുന്നല്ലോ, മറ്റേ കോ ഡ്രൈവർ സീറ്റിന്റെ അവിടെയും കൺട്രോളുള്ള ആ ക്ലച്ചും ബ്രേക്കും മറ്റേ ഭാഗത്തും,
ആ അങ്ങനെ അത് എന്തോ നമുക്ക് ഭാഗ്യം കൊണ്ട് അങ്ങനെ ഒരു കാറും കിട്ടി. അപ്പം അത് വെച്ച് പഠിച്ച് പിന്നെ പ്രകാശേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂപ്പരായിരുന്നു കേട്ടോ എന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഫുള്ളായിട്ട് കൊണ്ടുവരുന്നത്.
അതുകൊണ്ട് പെട്ടെന്ന് പഠിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ ബാബുവേട്ടൻ എന്നുണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ പ്രത്യേകം എന്താ പറയാ thanks തന്നെ പറയണം, എൻ്റെ ഡ്രൈവിങ് പഠിപ്പിച്ചു എന്നുള്ള യാതൊരു ഐഡിയ ഇല്ലാത്ത ആളെ.
കാരണം ഈ സാധനത്തിന് ഡ്രൈവിങ് പഠിച്ചു. അത് മാത്രല്ല വണ്ടി വണ്ടിയാണ്, മറ്റേ വണ്ടിയാണ് റിഫിക്ക് വളരെയധികം.
മറ്റേ വണ്ടിയും നല്ല ഹെൽപ്പായി.
ഏതായാലും ഇപ്പൊ ആള് ഉഷാറായി.
അങ്ങനായി. പിന്നെ ആ പിന്നെ ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, രണ്ട് മൂന്ന് മാസം മുന്നേ ഞാൻ ആദ്യമായിട്ട് ടെസ്റ്റ്, എന്തൊരു ടെൻഷനായിരുന്നു അറിയോ? ഭയങ്കര ടെൻഷൻ വെച്ചാൽ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പൊ എനിക്കത് എന്തിനാ ഇത്ര ടെൻഷൻ? അപ്പൊ ഞാൻ പറഞ്ഞ എക്സാമിന് പോലും എനിക്ക് ഇത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓരോ വീഡിയോസൊക്കെ കാണൽ തുടങ്ങി, എച്ചിടൽ എങ്ങനെ, ടെസ്റ്റ് പാസ്സാവൽ എങ്ങനെ. അപ്പൊ അതിന്റെ താഴൊക്കെ കമന്റ്സ് കണ്ടിക്കണ്, ഓ ഭയങ്കര ടെൻഷനാണ്, എന്റെ എക്സാം ആവാനായി പ്രാർത്ഥിക്കണം കേട്ടോ, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അങ്ങനെ ആയിട്ടാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും ടെൻഷൻ ഉള്ള ഒരു സംഭവമാണ് ഇത് എന്നുള്ളത്.
പക്ഷെ ടെൻഷൻ ഉള്ളത് കൊണ്ട് നമുക്കൊരു പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
ഇല്ല, പക്ഷെ എന്താ ഉണ്ടായെന്ന് അറിയോ, ഞാൻ ഫസ്റ്റ് എക്സാമിന് ഞാൻ പോയിട്ട്
എച്ച് ഒരുവിധം ആളുകളുടെയൊക്കെ എച്ചും പോകുന്നത് ടെൻഷൻ കൊണ്ടാണ്.
ഒരു മിനിറ്റ് ആ അങ്ങനെ ഫസ്റ്റ് ടെസ്റ്റിന്റെ സമയത്ത് എന്താണ് എച്ച് എച്ച് ഇടുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു കേട്ടോ. തലേ ദിവസമല്ല, കുറെ ദിവസം മുമ്പേ ടെൻഷൻ തുടങ്ങി. അങ്ങനെ ആയിട്ട് അതായത് കൊളാക്കി, എച്ച് കൊളാക്കി. എച്ചില് ഞാൻ ഓടിക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിരുന്നു. സംഗതി അറിയാം, ഇവിടെ എത്തിയാ തിരിക്കണം, ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ സംഗതിയൊക്കെ പഠിച്ചതാ. പക്ഷേ അവിടെ എത്തിയപ്പോ എനിക്ക് ഫുൾ ബ്ലാങ്ക് ആയി, ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണ് ആ എച്ചിന്റെ എവിടെ എത്തിയെന്ന് പോലും എനിക്കറിയില്ല.
സ്റ്റിയറിങ് തിരിക്കാൻ മറന്നു.
അങ്ങനെ ഞാൻ വിചാരിക്കണം ഞാൻ ശരിയൊക്കെയാണ് ചെയ്യണത്. അപ്പൊ സാർ അവിടുന്ന് ഹോൺ അടിക്കുന്നുണ്ട് പോലീസ്, അതായത് കൊളായി എന്നുള്ളതില്. അപ്പൊ എന്നെ എന്താണ് പഠിപ്പിക്കണ ആള് വാ ഇറങ്ങിക്കളെ പറഞ്ഞു. അപ്പൊ ഞാൻ, ഇല്ല ഇല്ല ഞാൻ ഓടിക്കും ഞാൻ ഓടിക്കും എന്നൊക്കെ പറഞ്ഞ് എന്താണ് ഒപ്പര് കമ്പി തട്ടിടണ്ടാന്ന് വിചാരിച്ചിട്ട് അവിടെ ഇറങ്ങാൻ പറഞ്ഞത്. പക്ഷെ നേരെ ഞാൻ ബാക്കിൽ പോയി കമ്പി തട്ടിയിട്ട് എനിക്കൊരു ആദ്യമായി എന്താ ടെൻഷൻ, എന്താണ് ടെൻഷനും അടിച്ച് എല്ലാരും എല്ലാരും കാണുന്നത് എനിക്ക് പ്രശ്നമൊന്നുമില്ല, കുറെ ആൾക്കാർ നോക്കിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇത് പഠിക്കാൻ പോണ്ടേ, അപ്പൊ വീണ്ടും പോയി എച്ച് കുട്ടികളൊക്കെ ആക്കിയിട്ടുള്ള പോവല് രാവിലെ ഒന്നും അതൊന്നുമല്ല, രാവിലെ അഞ്ച് മണിക്ക് എണീറ്റിട്ട് പോണം എച്ച് പ്രാക്ടീസ് ചെയ്യാൻ. ഞാൻ വീണ്ടും പോയി എച്ചൊക്കെ പഠിച്ച് റെഡിയാക്കി നല്ല പെർഫെക്റ്റ് ആക്കി. രണ്ടാമത്തെ ടെസ്റ്റിനും എച്ച് പോയി. സാധാരണ എല്ലായിടത്തും റോഡാണ് പോവല്, ഇത് ആ എച്ച് കിട്ടി റോഡ് പോയി. റോഡ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്ന് എല്ലാരും പറയല്. അങ്ങനെ ആയിട്ട് രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോ എന്താ പറയാ, ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ ആയിരുന്നു. യഷ്കൊക്കെ കളിയാക്കലൊക്കെ തുടങ്ങി. യഷ്ക എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ആദ്യം എച്ചിട്ടിട്ട് വാന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ ഇടയിൽ വെച്ച് ബ്രേക്ക് ആയില്ലേ, ഞങ്ങളൊരു സ്ഥലത്ത് ഇറങ്ങി. അതാണ്. ഓക്കെ, അപ്പൊ ബാക്കി എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് രണ്ടു പ്രാവശ്യം എന്നെ കൊണ്ട് എച്ചിടാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു.
നിർത്തിയാലോ എന്നൊക്കെ പറഞ്ഞു.
ആ മതി ഇനി വേണ്ട എന്നുള്ളതായി. ഉം. പിന്നെ യഷ്കാക്കാന്റെ മോട്ടിവേഷൻ അതൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ വീണ്ടും രാവിലെ എണീറ്റ് എച്ച് പ്രാക്ടീസ്. പക്ഷെ എച്ച് ഇനിയും എച്ച് പ്രാക്ടീസ് ചെയ്യാൻ പോണേൽ കാര്യമില്ല, ഓൾറെഡി ഞാൻ പെർഫെക്റ്റ് ആണ്.
ലെഫ്റ്റേക്ക് ഇൻഡിക്കേറ്റർ കേട്ടാ. പിന്നെ
എന്താ പെർഫെക്റ്റ് ആണല്ലോ. പക്ഷെ എനിക്ക് പേടിച്ചിട്ട് ഫുള്ള് ബ്ലാങ്ക് ആയി പോവാ.
ഓക്കെ,
അതുകൊണ്ട് മാത്രമാണ് എൻ്റെ അത് പോണത്. എനിക്കറിയാന്നുള്ളത് പറഞ്ഞ എന്താന്ന് വെച്ചാല് ട്രയൽ ഇടുന്ന ഇഷ്ക കണ്ടല്ലേ, ഏഹ് അതെന്താ പറയാത്തെ, ഞാൻ
എന്നതാണ് കണ്ട് ആ പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
ആ ഞാൻ നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ട്രയൽ ചെയ്ത്. പക്ഷെ എനിക്ക് എക്സാമില് ആ പോലീസൊക്കെ അവിടെ നിൽക്കുമ്പോഴും എന്തോ ഒരു ടെൻഷനായിട്ട് ഫുൾ ബ്ലാങ്ക് ആവുക. അങ്ങനെ എനിക്ക് കിട്ടണില്ല. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം പിന്നെ എനിക്ക് ഞാൻ വിട്ടു കൊടുക്കണ്ടെന്നുണ്ട്, എനിക്ക് പാസ്സാവണമെന്നുണ്ട്. പക്ഷെ എന്താ പറയാ, സങ്കടം ഉണ്ട്. സെക്കൻഡ് ടൈമും പോയി എന്നൊക്കെ പറയുമ്പോ രണ്ടു പ്രാവശ്യം കെച്ച് പറഞ്ഞ ഒരു മോശാണോ അങ്ങനെയൊക്കെ തോന്നി.
ഒരു വീഡിയോ എടുത്താൽ വരും കളിച്ച.
എന്താണ് അപ്പൊ പിന്നെ ഇഷ്കാക്കന്നെ ഇടയ്ക്കിനെ കളിയാക്കൽ തുടങ്ങി. ആ ആദ്യം എച്ചൊക്കെ ഇട്ടിട്ട് വാന്നൊക്കെ പറയും. എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ ആ ഈ ആദ്യം എച്ചൊക്കെ പാസ്സായിട്ട് വാന്ന് പറയും. അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഡ്രൈവിംഗ് സ്കൂൾക്ക് വിളിച്ച് എന്നിട്ട് പറഞ്ഞ്
അങ്ങോട്ട് ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഫുള്ള് തിരിച്ച്.
ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വീണതാണ് കേട്ടോ. ആ അപ്പൊ അങ്ങനെ ഡ്രൈവിംഗ് സ്കൂൾക്ക് വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് വേഗം ഡേറ്റ് തരണം. അപ്പൊ അവർ പറഞ്ഞു ഇല്ല ഇനി ഓഗസ്റ്റിലേ ഡേറ്റ് ഉള്ളൂ എന്നാണ്. അപ്പൊ പറഞ്ഞു പ്ലീസ് എനിക്ക് പെട്ടെന്ന് വേണം, എന്താ വെച്ചാൽ ഇനി ഈ ഒരു ടച്ച് പോകൂലേ, അപ്പൊ വേഗം വേണം എന്നൊക്കെ പറഞ്ഞു.
ഇനി നമുക്ക് കുറച്ച് ഡേഞ്ചർ റോഡ് റോഡാണ്, ഇനി പിന്നെ പറയാം.
ആ ഓക്കെ, അപ്പൊ ഇതാ വീണ്ടും ബ്രേക്ക് വന്നിട്ടാ. നമ്മൾ അതിന്റെ ഇടയിൽ നിഷ്കാക്കാന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി ചായ ഒക്കെ കുടിച്ചിട്ട് വരികയാണ്. നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയത്? പെട്ടെന്ന് തന്നെ അടുത്ത ഡേറ്റ് എടുത്ത് ഡ്രൈവിംഗ് സ്കൂളിലേക്ക് വിളിച്ച് ഡേറ്റ് ഒക്കെ എടുത്ത്
ഇപ്പൊ ഇനി പെട്ടെന്ന് ഡേറ്റ് കിട്ടൂലല്ലേ? പക്ഷെ റിഫിക്ക് ഇങ്ങനെ വേഗം കിട്ടിക്കണ്.
എന്തോ ഭാഗ്യത്തിൽ എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടി.
ചിലർക്കൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ട് അതെന്താന്നറിയോ, ചിലപ്പോ എക്സ്പയറി ഡേറ്റ് മറ്റേ ഇതിന്റെ ലേണേഴ്സിന്റെ കഴിയാനായതുകൊണ്ടായിരിക്കും.
ആ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാ കിട്ടാ. ആ പിന്നെ എന്റെ ലേണേഴ്സ് എക്സ്പയറി ആവാനും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിട്ട് എന്തായാലും പെട്ടെന്ന് ഡേറ്റ് എടുത്ത്. പിന്നെ എന്താ ചെയ്യാ, ഇനിയും പേടിച്ചിരുന്നിട്ട് കാര്യമില്ല മനസ്സിലായിട്ട് ഒരു കോൺഫിഡൻസോട് കൂടി അങ്ങോട്ട് പോയി എച്ച് ഇട്ട് എച്ച് പാസ്സായി. എച്ച് പാസ്സായപ്പോ എന്താന്ന് വെച്ചാ എനിക്ക് വല്ല ഡ്രൈവിംഗ് ടെസ്റ്റ് മൊത്തത്തിൽ കിട്ടിയ ഒരു ഫീൽ ആയിരുന്നു കേട്ടാ. എന്താന്ന് വെച്ചാല് ഈ എച്ച് ആയിരുന്നു എന്റെ ഏറ്റവും വലിയ പ്രശ്നം. മറ്റത് വലിയൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല.
മറ്റേ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ അത്രയും റോഡ്
ആ നമ്മള് ഓടിച്ചൊക്കെ നോക്കിക്കണ്. മറ്റേലെന്താന്ന് വെച്ചാല് കയറ്റത്തിൽ നിന്ന് എടുക്കുക, പിന്നെ പാരലൽ പാർക്കിംഗ്, റിവേഴ്സ് പാർക്കിംഗ്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്.
അത് എല്ലായിടത്തൊന്നും അത്ര സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യുന്നില്ല.
അത്ര ഇല്ലാന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ആ
അതും നല്ല ബുദ്ധിമുട്ടുള്ള റോഡ് തന്നെയാണ് ഇവർക്ക് കിട്ടുന്നത്.
ചെയ്യണ്ട. ആ ഉം
പണ്ട് പലയിടത്തും ഇപ്പോഴും സ്ട്രൈറ്റ് റോഡിലൂടെ ഓടി കാണിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ റിവേഴ്സ് പാർക്കിംഗ്
അങ്ങനെ അതും എന്തായാലും പാസ്സായി. അങ്ങനെ ലൈസൻസ് കിട്ടി, അത്ര തന്നെ.
ഇപ്പൊ ഇങ്ങനെ ഓടിച്ചു പോണ്ട്.
അതെ അതെ, പക്ഷെ പെർഫെക്റ്റ് ആയിട്ടൊന്നും ഇല്ലട്ടാ.
ഏഷ്യ ബാക്കിലുണ്ട്.
ആ നിഷ്കാക്കാന്റെ കൂടെ
ചെറിയ
ഞങ്ങൾക്ക് ഉറക്കം വന്നിക്കണേ. എന്തായാലും സാധനം കയ്യിൽ കിട്ടി എന്നുള്ളൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിച്ചതാണ്. അതിന്റെ പിന്നിൽ കുറച്ച് കഷ്ടപ്പെട്ടോണ്ട്. ഓക്കെ, അപ്പൊ അത്രയല്ലേ ഉള്ളൂ.
ഒന്നുമില്ല, വെറുതെ പേടിച്ചിട്ടാണെന്നുള്ളതാണ് അല്ലേ?
ആ അതന്നെ. അപ്പൊ ഇനി ലൈസൻസ് എടുക്കാനുള്ളോട് അവരോട് പറയ പറയട്ടെ, ഇനിയിപ്പൊ ധൈര്യത്തിലേക്ക് പറയാലോ.
ടെൻഷൻ കൊണ്ട് മാത്രം.
പേടിച്ചിട്ട് ഒരു കാര്യമില്ല, പേടിച്ചാൽ കൂടുതൽ നമ്മൾ കൊളാക്കുകയുള്ളൂ. രണ്ട് പ്രാവശ്യം ഞാൻ പേടിച്ച് കൊളാക്കിയതാ അങ്ങനെ. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താ അറിയോ, ഇഷ്കാക്കാന്റെ കുറേ ചീത്ത കേട്ടിക്കണ് കേട്ടാ. എന്തൊരു ചീത്തയെന്നറിയോ പഠിപ്പിക്കുമ്പോ. ഇഷ്കാക്കാന്റെ കൂടെ രാത്രി ഇങ്ങനെ പോവും, സൈഡിൽ ഇങ്ങനെ അങ്ങനല്ല ഇങ്ങനല്ല ഇങ്ങനെ പറഞ്ഞിട്ട്
അത് സ്വാഭാവികമാണ്, എന്തായാലും ഉണ്ടാവും.
നല്ല ചീത്തയും.
ഉം.
ലൈസൻസ് ഒക്കെ വാങ്ങിയതിന് ശേഷം അവിടുന്ന് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ ഇവിടെ പോയിട്ടോ, നേരെ ഒരു സ്ഥലത്തേക്ക് പോയി, New cut എന്നിട്ട്. അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെ ഇഷ്കാക്ക?
പാലത്തിങ്ങൽ New cut, അതെല്ലാവർക്കും അറിയണ തന്നെയാണ്.
പാലത്തിങ്കൽ New cut, നല്ല അടിപൊളി സ്ഥലം. ഞാൻ ആദ്യമായിട്ട് അവിടെ പോണത്. ഹായ് പറഞ്ഞേ. അങ്ങനെ നമ്മളിതാ ഇവിടെ New cut എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടാ, അങ്ങോട്ട് വന്നതാണ് അല്ലേ ഞാനു. നല്ല മഴയും ഉണ്ട്. ആ പേടിയാ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടാ. നമ്മളെ തൊട്ടടുത്തുണ്ടായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ ഇങ്ങോട്ട് വന്ന ടൈമിൽ ഇവിടെ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. പൊതുവേ ഇവിടെ ഭയങ്കര റഷായിട്ട് നല്ലോണം ആൾക്കാരുണ്ടാവലുണ്ടെന്ന് പറഞ്ഞ്. ഇവിടെ ഇപ്പം ആൾക്കാരില്ലാത്ത എന്താന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ഒരു മുങ്ങി മരണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ നല്ല കുറവാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെയൊക്കെ ഒന്ന് കണ്ട് ഈ പാലത്തിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് അപ്പുറത്തൊരു ദ്വീപ് പോലെ ഉണ്ട് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. മഴ ഉള്ളതുകൊണ്ടാണ് ഇത്രയും വെള്ളമായിട്ട് നിൽക്കുന്നത്. മഴ ഇല്ലാത്ത ടൈമിൽ ഇത്രയും വെള്ളമൊന്നും ഉണ്ടാവില്ല. പിന്നെ മഴ ഇല്ലെങ്കിലും ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് അത് വേറൊരു ഭംഗിയാണ്.
റിഫി, ഇത് ഒന്നും ഒറിജിനൽ ആർട്ടിഫിഷ്യൽ ആണ് കേട്ടാ, കട്ട് ചെയ്തുണ്ടാക്കിയ ഭയങ്കര പ്രൊജക്റ്റ് അല്ലേ ശരിക്കും ഇത്? ഏ
ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ടില്ല, എങ്ങനെ ആക്കിയേ?
അതാ, അല്ലെങ്കിൽ അവിടെ വെള്ളമാവും, നാട് മുഴുവൻ വെള്ളത്തിലാവും.
ഇവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഫോട്ടോഷൂട്ടൊക്കെ നല്ലോണം ആൾക്കാർ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. മഴ ഇല്ലാത്ത ടൈമിലൊക്കെ ഇവിടെയൊക്കെ ഫുൾ പച്ചപ്പും പിന്നെ ഇതിൻ്റെ സൈഡിലൊരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണെന്നാണ് പറഞ്ഞത്. ഈവനിങ് ഒക്കെ നന്നായിട്ട് ആൾക്കാരുണ്ടാവും. പിന്നെ അപ്പുറത്ത് കുറേ ചായക്കടകളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു രസമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇത് വലിയ മരം ഉണ്ടല്ലോ ഇതില്. വലുതൊക്കെ ഗവൺമെന്റിനെ വെക്കുമായിരിക്കും.
കൊറേ ലേലം വിളിക്കും.
ഏ ഏതോ മലമെന്ന് വന്നതല്ലേ അല്ലേ?
അടിപൊളിയല്ലേ?
New cut ഇതൊക്കെ മുമ്പ് വന്നിട്ടില്ല.
ഇങ്ങനൊരു സ്ഥലം ഇവിടെ തൊട്ടടുത്തുണ്ടായിട്ട് ആദ്യമായിട്ടാ വരുന്നത്. പക്ഷെ ഇവിടെ മഴ ഇല്ലാത്തപ്പോ അതിലും ഭംഗിയൊന്നല്ലായിരുന്നു അല്ലേ?
ആ, പക്ഷെ കുറച്ച് വെള്ളം മഴ ഇങ്ങനെ.
ആൾക്കാര് ഭംഗിയാണ്. ആ
ഏ.
അങ്ങനെ ഞങ്ങളിതാ ന്യൂക്കട്ടിലൊക്കെ പോയി വന്ന് ഫുള്ളായിട്ട് നനഞ്ഞിട്ടാ, നല്ല മഴ പെയ്ത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഡ്രൈവിങ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. വീട്ടിലെത്തി ഉപ്പാക്ക് ലൈസൻസൊക്കെ കാണിച്ചു കൊടുത്തതാണ്.